നമ്മുടെ നാടിനെ ഞെട്ടിച്ച ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് പാലക്കാട്. പാലക്കാട് കൊടുമ്പ് കല്ലിങ്ങൽ ജംഗ്ഷനിലാണ് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. പാലക്കാട് സ്വദേശികളായ രോഹൻ രഞ്ജിത്ത്, രോഹൻ സന്തോഷ്, സനൂജ് എന്നിവരാണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാട്ടുപന്നി കുറുകെ ചാടിയാണ് ഈ കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപകടത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം.
പന്നി ഇടിച്ചിട്ട് അവിടെ സൈഡിലിടിച്ച് വണ്ടി തെറിച്ച് ഇതിൽ വന്ന് ഇടിച്ചിട്ട് പിന്നെ തിരിഞ്ഞ് വന്നിരിക്കുകയാണ് വണ്ടി. ഫ്രണ്ട് അവിടെ കല്ലിലടിച്ച ശേഷം പിന്നെ വന്ന് മരത്തിലിടിച്ചിട്ടാണ് ഇങ്ങോട്ട് തെറിച്ച് വന്നിരിക്കുന്നത് വണ്ടി.
അജിത് ബാബു പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. അജിത്തെ, രാവിലെ തന്നെ സങ്കടകരമായ വാർത്തയാണ്, വിവരങ്ങൾ പറയാം.
ഇന്നലെ രാത്രി പത്തൻപതോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ അപകടത്തിന്റെ തരത്തിൽ നിയന്ത്രണം വിട്ട് വാ ദൂരം ഇവിടെ നിന്ന് ഇവിടെ വെച്ചാണ് വാഹനത്തിന്റെ നിയന്ത്രണം എടുത്തത്. പക്ഷേ അങ്ങ് ദൂരെയാണ് ആ വാഹനം കിടക്കുന്നത്. അത്തരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകാം എത്രത്തോളം വലിയൊരു അപകടമാണ് ഉണ്ടായത്. ആ മരത്തിലിടിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉൾപ്പെടെ ഉണ്ടാക്കി ഈ അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കിവിടുത്തെ മെമ്പറായിട്ടുള്ള ചാത്തുവേട്ടനോട് തന്നെ ചോദിക്കാം, ഇത് ഈ ഇങ്ങനെ പുറത്തെടുക്കുന്നതൊക്കെ വലിയ ദൗത്യമായി മാറിയിരുന്നല്ലോ, എങ്ങനെയായിരുന്നു ഇത് പുറത്ത്?
ദൗത്യം ദൗത്യം രാത്രി പത്ത് അമ്പതിനാണ് സംഭവിച്ചത്. ഞാൻ തൊട്ട് ഇവിടെ താമസിക്കുന്നത്. സൗണ്ട് കേട്ടപ്പോഴാണ് ഓടി വന്ന് നോക്കിയത്. നോക്കുമ്പോൾ വണ്ടി അകത്ത് പോയി തിരിഞ്ഞു നിൽക്കുകയാണ്. കൊടുമ്പെന്ന് പോയ വണ്ടി പിന്നെ കൊടുമ്പിലേക്ക് തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് നേരെ നേരെ പോലീസിനും ഫയർഫോഴ്സിനൊക്കെ അറിയിച്ചു. അവരെല്ലാവരും വന്ന് നാട്ടുകാരും റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് എന്നിട്ടാണ് അവരെ പുറത്തെടുത്തത്. പുറത്തെടുത്തപ്പോൾ മൂന്ന് പേര് സ്പോട്ടിൽ പോയി. ബാക്കി ഡ്രൈവർക്ക് വലിയ കുഴപ്പം, ഡ്രൈവർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവരെന്താണ് അപ്പൊ പറഞ്ഞത്?
അവർ പന്നി കുറുക്കച്ചാടി എന്നാണ് പറഞ്ഞത്. കുറുക്ക് പന്നി ചാടി ചാടി ഞങ്ങൾക്ക് കൺട്രോൾ തെറ്റി എന്നാണ് പറഞ്ഞത്. അങ്ങനെ മരത്തിലിടിച്ച് മരത്തിലിടിച്ച് കയറി പോയിരിക്കുകയാണ്.
ഈ വണ്ടിയുടെ അവിടുന്ന് അവരെ എങ്ങനെ പുറത്തെടുക്കാൻ എത്ര സമയമാകെ എടുത്തിട്ടുണ്ട്?
അവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം എടുത്തു വണ്ടി അവരെ പുറത്തെടുക്കാൻ. കാരണം അവിടെ ചളിയൊക്കെ ആയിരുന്നു. അത് കൃഷി സ്ഥലമായതുകൊണ്ട് ചളിയൊക്കെ ഉണ്ടായിരുന്നു. ആ ചളിയിൽ കൂടെ ഫയർഫോഴ്സിൻ്റെ ആംബുലൻസും പോലീസും ഒക്കെ ചേർന്നാണ് അവരെ പുറത്തെടുത്തത്.
അതാണ് നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇതിൽ അപകടം ഉണ്ടായപ്പോൾ പുറത്തെടുക്കുന്നത്. ഇത് ഇവിടെ നിന്നാണ് സേതുലക്ഷ്മി അപകടത്തിന്റെ അപകടം ഉണ്ടാകുന്നത്. പക്ഷെ അവിടെ നിന്ന് നിയന്ത്രണം വിട്ട് വാഹനം ഇത്തരത്തിൽ ഇതാ ഇവിടെ ഈ മരക്കുറ്റിയിൽ ഉൾപ്പെടെ ഇവിടെ ഉൾപ്പെടെ ടയർ ഇവിടെ കയറുകയും അതിനുശേഷം അവിടെ നിന്ന് ശേഷം ഇതാ ഈ ഈ ഇതുവഴി വന്ന് ഈ മരത്തിൽ ഇടി മരത്തിൽ ഉരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. മരത്തിലെ ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും മരത്തിൻ്റെ ഒരു ഭാഗത്തെ തൊലി പൂർണ്ണമായും പോയ നിലയിലാണ്. ഇവിടെ വാഹനം ഇടിക്കുന്നു. ഈ വാഹനം ഇടിച്ചതിന് ശേഷം ഈ പാടത്ത്, അതൊരു ചതുപ്പ് നിലം ഉൾപ്പെടെയുള്ള സ്ഥലമാണ്, അവിടെ ഇടിച്ച് വണ്ടി തലകീഴായി മറിഞ്ഞ് അപ്പുറത്ത് പോയി വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.